swanthanam എന്ന പ്രേക്ഷകപ്രിയ പരമ്പരയുടെ പേരുമായി മലയാള മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഹൃ- ഹൃദയങ്ങളിലേക്കെത്തിയ പരമ്പരയാണ് swanthanam two. Swanthanam two പരമ്പരയിലെ ആര്യൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരം ആണ് ഗിരീഷ് ഗംഗാധരൻ. മഴവിൽ മനോരമയിലെ കഥാനായിക എന്ന പരമ്പരയിലൂടെയാണ് ഗിരീഷ് മിനിസ്ക്രീൻ രംഗത്തേക്ക് ചുവടുവെക്കുന്നത്. കഥാനായിക പരമ്പരയിലൂടെ ഏറെ പ്രേക്ഷകർ ആര്യനെ അറിഞ്ഞതാണ്. തൃശൂരിലാണ് താരത്തിന്റെ സ്വദേശം. അച്ഛൻ, അമ്മ, സഹോദരൻ, ഭാര്യ, മകൻ അടങ്ങുന്ന ഒരു കൊച്ചു കുടുംബമാണ് താരത്തിന്റേത്. താരത്തിന്റെ ഭാര്യയുടെ പേര് ശ്രീദേവി എന്നാണ്. ഹർഷവർദ്ധ് എന്നാണ് താരത്തിന്റെ മകന്റെ പേര്. താരം മലയാള രംഗത്തെ സീരിയലുകളിൽ മാത്രമല്ല, തമിഴിലെ ഒരു സിനിമയിലും താരം അഭിനയിച്ചിട്ടുണ്ട്. തത്വമസി എന്ന സിനിമയിൽ ഒരു സാധാരണ വേഷം താരം കൈകാര്യം ചെയ്തിട്ടുണ്ട്. എന്നാൽ സോഷ്യൽ മീഡിയയിലാവട്ടെ ഏറെ സോഷ്യൽ മീഡിയ യൂസേഴ്സിനും താരത്തിനെ അറിയാം. ഒരു പാതിരാ തള്ള് എന്ന പ്രസിദ്ധമായ ഷോർട്ട് ഫിലിമിലൂടെ സോഷ്യൽ മീഡിയ രംഗത്ത് പ്രസിദ്ധമാണ് താരം.